കേരള ലോട്ടറി വൻ ചൂതാട്ടമായി മാറുന്നതായി ആക്ഷേപം. വ്യാജ ലോട്ടറിയും സെറ്റ് വിൽപ്പനയും വ്യാപകമാകുന്നതായും പരാതി.
സംസ്ഥാന സർക്കാരിന്റെ പ്രധാന വരുമാനമാർഗമായി കരുതുന്ന കേരള ലോട്ടറി വിൽപ്പന വൻ ചൂതാട്ടമായി മാറിക്കഴിഞ്ഞു. പന്ത്രണ്ട് സെയിം നമ്പർ സെറ്റ് ലോട്ടറി വിൽക്കാൻ മാത്രം സർക്കാർ അനുമതിയുള്ളപ്പോൾ നൂറ്റിയമ്പതും നൂറ്റിയറുപതും സെറ്റ് ലോട്ടറികളുടെ വിൽപ്പന വ്യാപകമായി നടക്കുന്നുണ്ടെന്നാണ് ആക്ഷേപം. സർക്കാർ നിരോധിച്ച വാട്സാപ്പ്, ഇന്റർനെറ്റ് വഴിയുള്ള ലോട്ടറി വിൽപ്പനയും തകൃതിയായി നടക്കുന്നുണ്ടെന്നും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടും നടപടിയെടുക്കാൻ ലോട്ടറി വകുപ്പ് മടിക്കുകയാണെന്നുമാണ് ആക്ഷേപം. നിയമം ലംഘിച്ചുള്ള ലോട്ടറി സെറ്റ് വിൽപ്പനയ്ക്കെതിരെ ലോട്ടറി വകുപ്പിനും സർക്കാരിനും പരാതി നൽകിയതിനെ തുടർന്ന് അന്വേഷിച്ച് നടപടിയെടുക്കാൻ സർക്കാർ വിജിലൻസിനും പോലീസിനും നിർദ്ദേശം നൽകിയെങ്കിലും അവരൊന്നും നടപടിയെടുക്കുന്നില്ലെന്നും വൻകിട ലോട്ടറി കച്ചവടക്കാരെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നുമാണ് ചില ചെറുകിട ലോട്ടറി കച്ചവടക്കാർ പറയുന്നത്. സെറ്റ് വിൽപ്പനയുടെ എണ്ണം വർദ്ധിച്ചതോടെ ഈ മേഖലയിൽ വൻ ചൂതാട്ടവും ആത്മഹത്യയും വർദ്ധിച്ചതായും കോടികളുടെ വെട്ടിപ്പ് നടക്കുന്ന കേരള ലോട്ടറി ചൂതാട്ടത്തിനെതിരെ ഇ ഡി അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് ഉടൻ സമീപിക്കുമെന്നും Kerala Trade Union Rights Watch സംസ്ഥാന കോർഡിനേറ്റർ സുജോബി ജോസ് പറയുന്നു.
സംസ്ഥാന സർക്കാരിൻ്റെ ലോട്ടറി വിൽപ്പനയിൽ വൻ ചൂതാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ പോലീസ് അധികാരികൾക്കും സംസ്ഥാന സർക്കാർ ഉത്തരവ് കൊടുത്തിട്ടുണ്ട്, ചൂതാട്ടം ഉണ്ടെങ്കിൽ പിടികൂടി അവർക്കെതിരെ നടപടി സ്വീകരിക്കണം. സെയിം നമ്പർ ലോട്ടറി ചൂതാട്ടത്തെക്കുറിച്ച് അന്വേഷണം നടത്തുന്നില്ല. കണ്ടമാനം രൂപ ചെലവഴിച്ച ആളുകൾ കണ്ടമാനം ടിക്കറ്റ് എടുക്കുകയും അവർക്ക് ആർക്കും സമ്മാനം കിട്ടാതെ കൂടുതൽ കൂടുതൽ കണ കടകണിയിലേക്ക് വരികയും ആത്മഹത്യ സംസ്ഥാനത്ത് പെരുകുന്നുണ്ട്. സർക്കാർ പറഞ്ഞ ഒരു ഉത്തരവുകളും പാലിക്കുന്നില്ല. ആ അടിസ്ഥാനത്തിൽ തുടർ നടപടികളും പൊതുജനങ്ങളെ ചൂതാട്ടത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇ ഡിക്ക് ഇനി പരാതി കൊടുക്കാൻ തീരുമാനിച്ചത്.
വ്യാജ ലോട്ടറിയും വ്യാപകമാകുന്നതായി ആക്ഷേപമുയരുന്നുണ്ട്. വ്യാജ ലോട്ടറിക്കാരെ പിടികൂടിയെന്ന് പറയുന്നതല്ലാതെ ഉറവിടം കണ്ടെത്താൻ ഇനിയും ലോട്ടറി വകുപ്പിനും സംസ്ഥാന സർക്കാരിനുമായിട്ടില്ലെന്നും സുജോബി ജോസ് പറയുന്നു.
സംസ്ഥാനത്ത് വ്യാജ ലോട്ടറികൾ കണ്ടമാനം വ്യാ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. അത് പിടിച്ചു എന്ന് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പും പറയുന്നുണ്ട്. പക്ഷേ ഇത് ഏത് ഉറവിടം, ഏത് മേഖലയിൽ നിന്നാണ് വരണതെന്ന് കണ്ടെത്താൻ സംസ്ഥാന സർക്കാരിനോ ഭാഗ്യക്കുറി വകുപ്പിനോ സാധിച്ചിട്ടില്ല.
വൻ ലോട്ടറി കടകൾ കേന്ദ്രീകരിച്ച് ദിവസവും തൃശൂരിലേക്ക് കെട്ടുകണക്കിന് വ്യാജ ലോട്ടറി പാർസലായി എത്തുന്നുണ്ടെന്നാണ് വിവരം. ഇത്തരത്തിൽ സംസ്ഥാന വ്യാപകമായി ലോട്ടറി മേഖലയിൽ വ്യാപകമായി ചൂതാട്ടം നടന്നിട്ടും സംസ്ഥാന സർക്കാർ കൊള്ളക്കാർക്ക് കുടപിടിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും ഇതിന് നിയന്ത്രണം കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ ഇടപെടൽ അനിവാര്യമാണെന്നുമാണ് ലോട്ടറി മേഖലയിലുള്ളവർ തന്നെ പറയുന്നത്. T C V News, Thrissur.